Theology of the Body is the term given to the teachings of Pope St. John Paul II on the human person and human sexuality, made during his 129 Wednesday audiences delivered between September 1979 and November 1984. It is a bold Christian response to the sexual revolution. It conveys the traditional truths of the faith and morals in a new, accessible, and relatable way.
John Paul II's Theology of the Body.
ശരീരത്തിൻ്റെ ദൈവശാസ്ത്രം, തിയോളജി ഓഫ് the body എന്ന പഠന പരമ്പരയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഇന്ന് ഇവിടെ ഈ TOB class room സന്നിഹിതരാണ്. ഇവരെയും ഇതിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ വളരെ പ്രധാനമായി പലപ്പോഴും വിവാഹിതർക്ക് കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ഒരു ചോദ്യവുമായിട്ടാണ് നമ്മൾ കടന്നു വരുന്നത്. നമ്മൾ എപ്പിസോഡ് തുടങ്ങുന്നതിന് മുമ്പ് നമ്മളെ തന്നെ പരിശുദ്ധാത്മാവിന് നമുക്ക് സമർപ്പിച്ച് ഹൃദയങ്ങൾ തുറന്നു വെച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തിന് ആവശ്യമായ എല്ലാ ജ്ഞാനവും ദൈവിക ജ്ഞാനവും കൊണ്ട് നമ്മെ നിറയ്ക്കുവാൻ ദൈവത്തിൻ്റെ ആത്മാവ് സജീവമായി പ്രവർത്തിക്കുന്നത് വിശ്വാസത്തിൻ്റെ കണ്ണുകളിലൂടെ നമുക്ക് കാണാം. പരിശുദ്ധാത്മാവിന് നമ്മെ തന്നെ വിട്ടുകൊടുത്തുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ പ്രത്യേക മധ്യസ്ഥതയിൽ നമുക്കൊരുമിച്ച് ചൊല്ലാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. അപ്പോഴേ ഇന്നത്തെ നമ്മുടെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ നമ്മളൊരു ദൈവവചന ഭാഗം നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരികയാണ്. അത് മത്തായിയുടെ സുവിശേഷം 22-ാം അധ്യായത്തിൽ നമുക്ക് അങ്ങോട്ടേക്ക് നോക്കാം. 22-ാം അധ്യായം 29-30 വാക്യങ്ങളാണ്. സദൂക്കായര് ഈശോയുടെ അടുത്ത് വന്ന് പുനരുത്ഥാനത്തെക്കുറിച്ചുള്ള സംശയങ്ങൾ ഈശോയോട് ചോദിക്കുക. അപ്പം വിവാഹവും പുനരുത്ഥാനവും ഇതൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള അവരുടെ സംശയങ്ങൾക്ക് ഈശോ ഉത്തരം കൊടുക്കുന്നതാണ് ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ ചിന്തിക്കുന്നത്. അപ്പോൾ ഇതാണ് സംഭവം.
സദൂക്യർ ഈശോയുടെ അടുത്ത് വന്ന് ചോദിച്ചു, ഞങ്ങളുടെ ഇടയിൽ ഒരാൾ വിവാഹം കഴിച്ചു, മക്കളില്ലാതെ മരിച്ചുപോയി. അപ്പം മോശയുടെ നിയമപ്രകാരം വേറെ സഹോദരങ്ങളുണ്ടെങ്കിൽ അവർ അവളെ വിവാഹം കഴിച്ചു. അങ്ങനെ 7 പ്രാവശ്യം 7 സഹോദരങ്ങൾ വിവാഹം കഴിച്ചു. അവസാനം ആ 7-ാമത്തെ ആളും മരിച്ചു. അവർക്കാർക്കും മക്കളൊന്നും ഉണ്ടായില്ല. അപ്പോൾ ഈ പുനരുത്ഥാനത്തിൽ ഇവരിൽ ആരുടെ ഭാര്യയായിരിക്കും ഈ സ്ത്രീ? ഇതാണ് ചോദ്യം. അപ്പം നോക്കിക്കോണം, യേശുവിനെ കൊടുക്കുവാനായിട്ടാണ് പുനരുത്ഥാനത്തെക്കുറിച്ചുള്ള ആ വിശ്വാസം ഇല്ലാത്ത ആളുകളാണ് ഈ ചോദ്യം ചോദിക്കുന്നത്. അപ്പോഴവിടെയാണ് ഈശോ ഇത് മറുപടി പറയുന്നത്. നമുക്കൊന്ന് വായിക്കാം. യേശു മറുപടി പറഞ്ഞു, വിശുദ്ധ ലിഖിതങ്ങളോ
വിശുദ്ധ ലിഖിതങ്ങളോ ദൈവത്തിൻ്റെ ശക്തിയോ മനസ്സിലാക്കാത്തതിനാൽ നിങ്ങൾക്ക് തെറ്റുപറ്റിയിരിക്കുന്നു. പുനരുത്ഥാനത്തിൽ അവർ വിവാഹം ചെയ്യുകയോ ചെയ്തു കൊടുക്കുകയോ ഇല്ല. പിന്നെയോ അവർ സ്വർഗദൂതന്മാരെ പോലെ ആയിരിക്കും.
പുനരുത്ഥാനത്തിലെ അവർ ഭാര്യ ഭർത്താക്കന്മാരൊന്നുമല്ല. അവിടെ വിവാഹമോ വിവാഹം കഴിപ്പിക്കലോ വിവാഹത്തിന് കൊടുക്കലോ ഒന്നുമില്ല. ഇതാണ് ഈശോ പറഞ്ഞത്. അപ്പോൾ ഇത് പല അവസരങ്ങളിലും നമ്മൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ധാരാളം ചോദ്യങ്ങൾ ആളുകൾ ചോദിക്കാറുണ്ട് ഇതിനെക്കുറിച്ച്. അപ്പോൾ ഇത് വിവാഹത്തിൻ്റെ ഒരു മൂല്യ തകർച്ചയാണോ, വിവാഹത്തിന് അത്ര ഇമ്പോർട്ടൻസ് ഇല്ലേ, ഇങ്ങനെയൊക്കെയുള്ള പല പല ചോദ്യങ്ങൾ ആളുകളുടെ ഇടയിൽ നിന്ന് വരാറുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു എൻ്റെ TOB ക്ലാസ്സിനോട് ഞാൻ ചോദിക്കുക, ഇത് കേൾക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിലൂടെ എന്തെങ്കിലും സാധാരണ ചിന്തകൾ കടന്നു പോകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പങ്കുവയ്ക്കാം. നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? ഈശോ അങ്ങനെ പറഞ്ഞല്ലോ, അവിടെ ഈ പരിപാടിയൊന്നുമില്ല, എല്ലാം തീർന്നു, ഇതോടുകൂടി എല്ലാം കഴിഞ്ഞു. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ മനസ്സിലൂടെ കടന്നു വരുന്ന ചിന്ത എന്താ? ആരെങ്കിലും പറഞ്ഞോ?
സത്യത്തിൽ ഇത് കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു ഞെട്ടലാണ്.
അതെന്താ?
അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ഭൂമിയിലായിരുന്നപ്പോൾ നമുക്ക് ജീവിക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ നമുക്കുണ്ടായിരിക്കുന്ന ഡ്രോബാക്സൊക്കെ നമുക്ക് പിന്നെ സ്വർഗത്തിൽ ചെന്ന് കഴിയുമ്പോൾ നമുക്ക് തിരുത്തിക്കൊണ്ട് മുന്നോട്ട് പോകാം എന്നുള്ള ഒരു കാഴ്ചപ്പാട് ചിന്തകളൊക്കെയാണ് സാധാരണക്കാർക്ക് ഉണ്ടാകുന്നത്. പക്ഷെ അതിനേക്കാൾ ഉപരി സാധാരണ രീതിയിൽ നമ്മൾ സംസാരിക്കുന്നുണ്ട്. എന്താണ്, നമ്മൾ കല്യാണമൊക്കെ കഴിച്ച് കഴിയുമ്പോൾ ഭാര്യയോടാണെങ്കിൽ നമ്മൾ പറയും, തമാശയ്ക്കാണെങ്കിൽ കൂടെ പറയും, നമ്മൾ ഇനിയൊരു പുനരുത്ഥാനത്തിൽ അല്ലെങ്കിൽ നമ്മൾ സ്വർഗത്തിൽ ചെന്ന് കഴിയുമ്പോഴത്തേക്കും നമ്മൾ വേറെ ആളെ നമ്മൾ കല്യാണം കഴിക്കും എന്നൊക്കെ ഉള്ള ഒരു ചിന്തകൾ, ഒരു വർത്തമാനമൊക്കെ സംസാരമൊക്കെ നമ്മുടെ
ഓക്കെ. അപ്പം നമ്മുടെ ചിന്തകൾ, നമ്മുടെ ആഗ്രഹങ്ങൾ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് അങ്ങനെ പല രൂപത്തിൽ പുറത്തു വരും. ഈ ജന്മത്തിലല്ലെങ്കിൽ വേറെ അടുത്ത ജന്മത്തിൽ എനിക്ക് നല്ലൊരു സ്ത്രീയെ കിട്ടും, അല്ലെ ഭർത്താവിനെ കിട്ടും എന്നൊക്കെ ഇങ്ങനെ അത് നമ്മൾ തമാശ രീതിയിലാണേലും നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ചില ഫ്രസ്ട്രേഷൻസൊക്കെയാണ്.
ജന്മത്തിൽ.
ഓക്കെ, വേറെ എന്താ ചിന്തകൾ വരുന്നത്?
ഒത്തിരി സ്നേഹത്തോടെ ജീവിക്കുന്ന ഒരു ഭാര്യയോ ഭർത്താവോ മരിച്ചു കഴിയുമ്പോഴേ അവിടെ ചെന്ന് കഴിയുമ്പം വെറുതെക്കാരെ പോലെ കാണുന്ന ഒരു സങ്കടമല്ലേ?
അതും ഒരു വളരെ ഒരു സങ്കടകരമായിട്ടുള്ള ഒരു അവസ്ഥയാണ്. കാരണം ഭാര്യ ഭർത്താക്കന്മാർ വളരെ സന്തോഷപൂർവ്വം. അപ്പോൾ ഈ ചോദ്യം എനിക്ക് തോന്നുന്നു നമ്മൾ ഈ എപ്പിസോഡിൽ അതും കവർ ചെയ്യും. സ്വർഗത്തിൽ ഭാര്യ ഭർത്താക്കന്മാർ ഒരുമിച്ചായിരിക്കും. ഇത് അത് ശരിക്കും നമുക്ക് ക്ലാരിഫൈ ചെയ്യാം. ഓക്കെ, പിന്നീട് എന്താ നിങ്ങൾക്ക് തോന്നുന്നത് അതിനെക്കുറിച്ച്? അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നമ്മൾ സാധാരണ മനസ്സിലൂടെ ഇങ്ങനെയുള്ള പല പല ചോദ്യങ്ങൾ, കൺഫ്യൂഷൻ നമ്മളിതിനെക്കുറിച്ച് കേൾക്കുമ്പോൾ
അപ്പോൾ ഈ ഭൂമിയിലായിരിക്കുമ്പോൾ നന്നായിട്ട് ജീവിക്കുക എന്നുള്ളൊരു മെസ്സേജ്.
ഒരു മെസ്സേജ്. ഓക്കെ. അപ്പം ഇതിനേക്കാൾ ഉപരി പലരും ഇതിനെക്കുറിച്ച് പറയുന്നത് ഇതപ്പം ഈ വിവാഹത്തിന് അത്ര ഇമ്പോർട്ടൻസ് ഒന്നും ഇല്ലേ? അപ്പം ഞാൻ ഇതിൻ്റെ പശ്ചാത്തലത്തിൽ ചിന്തിക്കുമ്പോൾ ഇന്നത്തെ ഒരു പുതു ട്രെൻഡ്, അതെല്ലായിടവും ഉണ്ടെന്ന് ഞാൻ പറയുന്നില്ല, വിവാഹം കഴിക്കാതെ ജീവിക്കാനുള്ള ഒരു ട്രെൻഡ് യുവജനങ്ങളുടെ ഇടയിൽ വളർന്നു വരുന്നുണ്ട്. അതിന് കാരണങ്ങൾ പലതാകാം, ഇതാകണമെന്നില്ല കാരണം. അപ്പം വിവാഹത്തിന് വലിയ ഇമ്പോർട്ടൻസ് കൊടുക്കാതെ ജീവിക്കാം എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡ് നമ്മളിൽ വളർന്നു വരുന്നുണ്ട്. അപ്പോൾ അത് നമ്മളൊരു കാര്യം വ്യക്തമായിട്ട് മനസ്സിലാക്കണം. വിവാഹ ജീവിതത്തിലേക്കാണ് എല്ലാവർക്കും ദൈവം തന്നിരിക്കുന്ന ഒരു പ്രഥമമായ ദൈവവിളി. എന്നാൽ അതിനുശേഷം നമുക്ക് ദൈവരാജ്യത്തിനു വേണ്ടി സ്വയം സമർപ്പിച്ചുകൊണ്ട് പ്രത്യേക കൃപ ലഭിച്ച ധാരാളം ആളുകൾ ഉണ്ട്, വൈദികർ, സന്യസ്തർ, അല്ലെങ്കിൽ സിംഗിൾസ്. അപ്പോൾ അത് വേറൊരു ജീവിത അന്തസ്സാണ്. പക്ഷെ ജനറലി പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ മനുഷ്യർക്കും ദൈവം കൊടുത്തിരിക്കുന്ന ഒരു കഴിവാണ് ഈ വിവാഹത്തിലേക്കുള്ള വിളി, ദൈവവിളി എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു മൂല്യ തകർച്ചയായിട്ടല്ല യേശു ഇത് പറഞ്ഞത്. നമ്മൾ വിവാഹത്തെക്കുറിച്ച് യേശു പഠിപ്പിച്ചതും സഭയുടെ പഠനങ്ങൾ ശരിക്കും മനസ്സിലാക്കുമ്പോൾ നമുക്ക് ഈ ക്ലാരിഫിക്കേഷൻ കൂടുതൽ വ്യക്തമായിട്ട് നമുക്കിതിനെക്കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഇവിടെ ജീവിത പങ്കാളികൾ രണ്ടും ഇതിൻ്റെ ആൻസർ, ഉത്തരം വളരെ സിമ്പിളാണ്. നമ്മൾ രണ്ട് വിവാഹത്തെക്കുറിച്ച് പറഞ്ഞു. എന്താ രണ്ട് വിവാഹം? നമ്മുടെ കഴിഞ്ഞ എപ്പിസോഡുകളിൽ ഒന്ന് ഈ ഏർത്ത്ലി മാരേജ്, അതാണ് നമ്മുടെ ഈ വേൾഡ്ലി മാരേജ്. ഓക്കെ, അത് കഴിഞ്ഞ് നമ്മളെല്ലാവരും ഒരു ഹെവൻലി മാരേജിന് വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുക. അപ്പോൾ നമ്മളൊരു തീർത്ഥയാത്രയിലാണ്, തീർത്ഥാടന യാത്രയിലാണ്. അപ്പോൾ നമ്മൾ വിവാഹിതരാണെങ്കിൽ ഈ എർത്ത്ലി മാരേജ് എല്ലാം നമ്മുടെ സ്വർഗീയ വിവാഹത്തിൻ്റെ ഒരടയാളമാണ്, ചൂണ്ടുപലകയാണ്, സ്വർഗീയ ആ വിരുന്നിൻ്റെ ഒരു മുന്നാസ്വാദനമാണ്. ഇതൊക്കെ നമ്മുടെ കഴിഞ്ഞ എപ്പിസോഡുകളിലൊക്കെ നമ്മൾ മനസ്സിലാക്കി. നമ്മളെ സ്ത്രീയും പുരുഷനുമായിട്ട് ദൈവം സൃഷ്ടിച്ചപ്പോൾ ദൈവത്തിൻ്റെ മനസ്സിലുണ്ടായിരുന്ന പദ്ധതി ഇതാണ്. ത്രിത്വൈക ദൈവത്തിൻ്റെ ഒരു പ്രതീകമായിട്ട് പരസ്പരം സ്നേഹം പങ്കുവെച്ചുകൊണ്ട് സ്നേഹത്തിൽ വളർന്ന് നമ്മുടെ ഡെസ്റ്റിനി എന്താ, നമ്മുടെ ലക്ഷ്യസ്ഥലം എവിടെയാണ്?
സ്വർഗം. അവിടെ സ്വർഗീയ വിരുന്ന്. അതാണ് മനുഷ്യചരിത്രം ആരംഭിക്കുന്നതൊരു മാരേജിൽ റെവലേഷനിൽ നമ്മൾ വെളിപാട് പുസ്തകത്തിൻ്റെ അവസാന ഭാഗം കാണുന്നു. മനുഷ്യചരിത്രം അവസാനിക്കുന്നതും ഒരു സ്വർഗീയ വിവാഹത്തിൽ. ക്രിസ്തു മണവാളൻ, സഭ മണവാട്ടി. അപ്പോൾ ഇതൊക്കെ നമ്മൾ പല അവസരങ്ങളിൽ കേട്ടിട്ടുള്ളതാണ്. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഇതാണ്, ഈ വിവാഹം എന്തിനു വേണ്ടിയിട്ടാണ് ദൈവം രണ്ടുപേരെ, സ്ത്രീയും പുരുഷനെയും കൂട്ടിച്ചേർത്ത് എന്തിനു വേണ്ടിയിട്ടാണ്? ഒരടയാളമായി നിൽക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ. അപ്പോൾ ഈ വിവാഹം അതിൽ തന്നെ അത് കംപ്ലീറ്റ് ആകുന്നില്ല, ഈ ഏർത്ത്ലി മാരേജ്. അപ്പം നമ്മളെല്ലാവരും ഈ ഹെവൻലി മാരേജിന് വേണ്ടി നമ്മൾ ഒരുങ്ങേണ്ടവരാണ്, അവിടെ എത്തേണ്ടവരാണ്. അത് നമുക്ക് മനസ്സിലാകാനായിട്ട് പ്രതീകാത്മകമായിട്ട് സ്ത്രീയും പുരുഷനും അവർ വിവാഹത്തിലൂടെ ഒന്ന് ചേർന്ന് അവർ ഈ ലോകത്തിൽ ജീവിച്ച് തീർച്ചയായിട്ടും അവിടേക്ക് നടന്നെടുക്കുവാൻ വേണ്ടിയിട്ടുള്ളവരാണ്. അപ്പോഴേ ഈ ഭാര്യയും ഭർത്താവും ഇവിടെ അനിൽ പറഞ്ഞതുപോലെ നല്ല രീതിയിൽ ജീവിച്ച് ദൈവത്തിന് ആ വിളിക്ക് ഉത്തരം രണ്ടുപേരും യെസ് പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇവർ രണ്ടുപേരും എവിടെയായിരിക്കും? സ്വർഗത്തിൽ. അതിനെക്കുറിച്ച് സംശയമില്ലല്ലോ, സംശയം വേണ്ട. ഒരാൾ സ്വർഗത്തിലും ഒരാൾ നരകത്തിലും എന്നുള്ള ആ കോൺസെപ്റ്റ് നമുക്ക് ആവശ്യമില്ല. അപ്പം നമ്മൾ പലപ്പോഴും നമ്മുടെ മനസ്സിൽ ചിന്തിക്കുമോ, ഇവള് അല്ലെങ്കിൽ ഇവൻ എവിടെ നരകത്തിലേ പോവുള്ളൂ, ഏതായാലും രക്ഷപ്പെട്ടു, ഇവിടുന്ന് രക്ഷപ്പെട്ടല്ലോ. അവിടെ ചെന്ന് കഴിയുമ്പോൾ ഞാൻ സ്വർഗത്തിലിരിക്കും, ഭാര്യ എവിടെ ഇരിക്കും?
നരകത്തിലിരിക്കും.
അപ്പോൾ പിന്നെ പ്രശ്നമില്ലല്ലോ, കോൺഫ്ലിക്റ്റ് ഇല്ല. അല്ലെങ്കിൽ അവളും ഏതെങ്കിലും കാരണത്താൽ വന്നിട്ടുണ്ടെങ്കിൽ അവിടെയും അടി.
അടി.
അപ്പം ഇങ്ങനെ പലരും പറഞ്ഞ് നമ്മൾ കേൾക്കുന്നതിൻ്റെ പശ്ചാത്തലം ഇതാണ്, ഒരു എസ്കേപ്പിസം. അതല്ല ഹെവൻലി മാരേജ്. ദൈവത്തിൻ്റെ ആ വലിയ ആ സ്നേഹത്തിൻ്റെ ഒഴുക്കിൽ നമ്മളങ്ങ് ചെന്ന് നമ്മൾ ഒന്നായിത്തീരുക, അതാണ് സ്വർഗമെന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ഈ ലോകത്തിലെ വിവാഹം സ്വർഗീയ വിവാഹത്തിനുള്ള ഒരു ചൂണ്ട് പലകയാണ് എങ്കിൽ നമുക്ക് ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ഇവിടെ നിന്ന് നമ്മൾ വേറൊരു സ്ഥലത്തേക്ക് പോകുന്നു, നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുക, നമ്മൾ റോഡിലെല്ലാം സൈൻ ബോർഡുകൾ കണ്ടിട്ടുണ്ടല്ലേ? അപ്പോൾ നിങ്ങൾ ഇവിടെ കേരളത്തിൽ കണ്ണൂരിൽ നിന്ന് നിങ്ങൾക്ക് തിരുവനന്തപുരത്തേക്ക് നിങ്ങൾ യാത്ര ചെയ്യുകയെന്ന് വിചാരിച്ചോ കാറിൽ. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ വഴി അറിയാൻ വയ്യായ നിങ്ങൾ ഈ സൈൻ ബോർഡുകൾ റോഡിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, തിരുവനന്തപുരം ഇത്ര കിലോമീറ്റർ, അല്ലെങ്കിൽ അങ്ങനെ നിങ്ങൾ സൈൻ ബോർഡ് നോക്കി നോക്കി നിങ്ങൾ പോവുകയാണ്. അപ്പോൾ ഈ സൈൻ ബോർഡ് നോക്കി നോക്കി കുറേ കഴിഞ്ഞപ്പോഴത്തേക്കിന് നിങ്ങൾ വലിയൊരു സൈൻ ബോർഡ് കണ്ടു. അപ്പോൾ നിങ്ങളെന്ത് ചിന്തിച്ചു? ഇതാണ് ശരിക്കും തിരുവനന്തപുരം എന്ന് പറഞ്ഞ് ഏതാണ്ട് ഒരു ഒരു 2-3 മണിക്കൂർ കഴിഞ്ഞതേ ഉള്ളൂ. തിരുവനന്തപുരം എന്നും പറഞ്ഞ് നിങ്ങൾ അവിടെ അങ്ങ് വണ്ടിയെല്ലാം സ്റ്റോപ്പ് ചെയ്ത്, ഓ നമ്മൾ എത്ര പെട്ടെന്ന് തിരുവനന്തപുരത്തെത്തി എന്ന് പറഞ്ഞ് നിങ്ങൾ അതിന് ചുറ്റും ആ ബോർഡിന് ചുറ്റും കറങ്ങി നടന്നാൽ തിരുവനന്തപുരം ആവുമോ? അത് ആകത്തില്ല, തിരുവനന്തപുരം ആകുകയില്ല.
ഇല്ല,
നമുക്കിനിയും പോകാനുണ്ട്. അന്നാ നിങ്ങൾ തിരുവനന്തപുരത്തെത്തി, അത് കഴിഞ്ഞ് നിങ്ങൾക്ക് മനസ്സിലായി നിങ്ങൾ തിരുവനന്തപുരത്തെത്തി. തിരുവനന്തപുരത്ത് എത്തിക്കഴിഞ്ഞിട്ട് പിന്നെ നിങ്ങൾ സൈൻ ബോർഡ് നോക്കി നോക്കി നടക്കുക. എന്താ നിങ്ങൾ നോക്കുന്നത്? എന്തുവാ ഇതെവിടെ ഈ തിരുവനന്തപുരം എന്ന് എഴുതി വെച്ചിരിക്കുന്നത്? നിങ്ങൾ തിരുവനന്തപുരത്തെത്തി, അവിടെ കഴിഞ്ഞിട്ട് പിന്നെ ഒരു സൈൻ ബോർഡിൻ്റെ ആവശ്യമുണ്ടോ? അവിടെ പിന്നെ തിരുവനന്തപുരം ഇതാണെന്നും പറഞ്ഞ് എവിടെയെങ്കിലും നമ്മൾ എഴുതി വെച്ച് പോയിന്റ് ചെയ്യേണ്ട ഒരു കാര്യമില്ല. കാരണം അതോടുകൂടി ആ സൈൻ ബോർഡിൻ്റെ പർപ്പസ് കഴിഞ്ഞു. അപ്പം നമ്മുടെ ഈ എർത്ത്ലി മാരേജും ഇതുപോലെയുള്ള ഒരു അടയാളമാണ്, ഒരു ചൂണ്ടുപലകയാണ് നമുക്ക് ഈ സ്വർഗീയ വിവാഹത്തിൽ എത്തിച്ചേരുവാനായിട്ട്. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് ഈ അടയാളത്തിൻ്റെ ആവശ്യമില്ല. അതാണ് ക്രിസ്തു ഇതിൽ നിന്നും വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കി തന്നത്. അപ്പോൾ നമ്മൾ ലക്ഷ്യസ്ഥാനത്തെത്തുവാൻ വേണ്ടി നമ്മളെ സഹായിക്കുന്ന, അപ്പോൾ അത് ഇതൊരു കൂദാശയായിട്ട് നമ്മളത് സ്വീകരിക്കുമ്പോൾ നമുക്ക് കൃപ അവിടെ ഒഴുകാനുള്ള ഒരു അവസരം കൂടിയാണ്. അപ്പം അത് കൂദാശ എന്ന് പറയുമ്പോൾ എപ്പോഴും എന്താണ്? അദൃശ്യമായതിനെ ദൃശ്യമാക്കുവാനുള്ള ദൃശ്യ അടയാളമാണത്. അപ്പോൾ അദൃശ്യമായതിനെ പലതിനെയും നമുക്ക് മനസ്സിലാക്കി തരുവാൻ വേണ്ടിയിട്ടുള്ള ഒരു കൂദാശയാണ് അവിടെ ഗ്രേസ്, കൃപ ധാരാളമായിട്ട് ഒഴുകും. അപ്പോൾ ഈ കുടുംബജീവിതത്തിലൂടെ തന്നെ നമ്മൾ വിശുദ്ധിയിൽ വളരാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പം നമുക്കിന്നറിയാം, കുടുംബജീവിതം വിവാഹം കഴിച്ച് കുറച്ച് കഴിയുമ്പം നമുക്ക് മനസ്സിലാവും it is a tiring journey അല്ലെങ്കിൽ ലോങ് ജേർണി എന്നൊക്കെ നമുക്കൊരു പക്ഷേ തോന്നും. കാരണം ഒരിക്കലും എല്ലാം സ്മൂത്തായിട്ട് കുടുംബജീവിതത്തിൽ 100% എല്ലാം ഓക്കെ ആയിട്ട് പോകുമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ?
ഇല്ല, ഇല്ല, 100%.
ഇല്ലല്ലോ. ഷുവറാണോ? 100%. കാരണം രണ്ട് വ്യക്തികൾ രണ്ട് വ്യത്യസ്ത സാഹചര്യത്തിൽ വളർന്ന് രണ്ട് ചിന്താഗതികളുള്ള ഈ വ്യക്തികളാണ്. അവരിനിയും രണ്ടല്ല ഒന്നാണേ എന്ന് പൗലോസ് ശ്ലീഹ പറഞ്ഞാലും നമ്മുടെ മനസ്സിൽ എന്താണുള്ളത്? രണ്ട് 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 തന്നെ. അപ്പോൾ ചിന്താഗതികളിൽ കുഴപ്പങ്ങളുണ്ടാകാം. പക്ഷേ ഇവിടെയെല്ലാം നമ്മളെ കൂട്ടി ഒരുമിപ്പിച്ച് യേശു കൊണ്ടുപോകുന്നത് കൂദാശയിലൂടെ നമുക്ക് കിട്ടുന്ന ആ കൃപാവരമാണ്, ആ കൃപയാണ്, ഗ്രേസാണ്. അപ്പോൾ അതുകൊണ്ട് ആ കൃപയിൽ നമ്മൾ വിവാഹത്തിലൂടെ വളർന്നു കഴിയുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ നല്ല ചൂണ്ടുപലകകളായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ, പലപ്പോഴും നമ്മൾ റോഡ് അരികിലൊക്കെ ഈ തലയൊക്കെ ഇങ്ങനെ താഴോട്ട് ഒടിഞ്ഞു കിടക്കുന്ന ചൂണ്ടുപലകകൾ കണ്ടിട്ടില്ലേ? തകർന്ന കുടുംബങ്ങൾ, അസ്വസ്ഥതകൾ, ഒരിക്കലും മറ്റുള്ളവർക്കൊരു ബ്ലെസ്സിങ് ആകാത്ത കുടുംബജീവിതത്തിൻ്റെ ഗതി അതാ.
അത് ചിലപ്പോൾ ഇങ്ങനെ കാണിക്കേണ്ട ചൂണ്ടുപലക എങ്ങനെയായിരിക്കും കിടക്കണ്ടേ? വേറെ ഡിറക്ഷനിലോട്ടൊക്കെ ആയിരിക്കും കിടക്കുന്നത്. അപ്പോൾ പലപ്പോഴും ഇന്ന് നമ്മുടെ കുടുംബജീവിതത്തിൽ പലപ്പോഴും നമുക്ക് ഫെയിലിയേഴ്സ് ഉണ്ടാകുമ്പോൾ നമ്മൾ അറിയേണ്ട ഒരു കാര്യം ഇതാണ്. ഫെയിലിയേഴ്സ് തീർച്ചയായിട്ടും ഇതിൻ്റെ ഭാഗമാണെങ്കിലും ഇതിനെ ഓവർകം ചെയ്യുവാനുള്ള കൃപ നമുക്ക് സഭ ഈ കൂദാശയിലൂടെ ഒരുപാട് ഒരുക്കി തന്നിട്ടുണ്ട്. അതിന് നമ്മളെ ഒരുമിപ്പിച്ചവൻ ആ കൃപ എപ്പോഴും നമ്മളിലേക്ക് ഒഴുക്കുവാൻ സന്നദ്ധനായിട്ടിരിക്കുക. അവനിലേക്ക് നമ്മുടെ കുടുംബജീവിതം നമ്മൾ തുറന്നു വയ്ക്കുക. ഒരു സെൽഫ് ഗിവിങ് ഗിഫ്റ്റായിട്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സ്വയം ദാനമായി ഇല്ലായ്മയായി തീരുന്ന ഒരു സ്നേഹത്തിൻ്റെ പ്രതീകമായി ചൂണ്ടുപലകയായി നമ്മൾ ജീവിക്കുമ്പോൾ തീർച്ചയായിട്ടും രണ്ടു പേർക്കും സ്വർഗത്തിൽ പോകാൻ പറ്റും. അപ്പോൾ ആ സംശയം തീർന്നല്ലോ. സ്നേഹത്തോട് ഇവിടെ ജീവിച്ചിട്ട് എൻ്റെ ഭാര്യയെ വിട്ടിട്ട് എനിക്ക് തന്നെ അവിടെ പോകേണ്ടി വരും. ഭാര്യയെ നമ്മൾ കൂട്ടത്തിൽ കൊണ്ടുപോകണം, ഭർത്താവിനെ നമ്മൾ കൂട്ടത്തിൽ കൊണ്ടുപോകണം. അതിനെന്തെങ്കിലും തടസ്സങ്ങൾ ഭാര്യയുടെ ജീവിതത്തിലുണ്ട്, ഭർത്താവിൻ്റെ ജീവിതത്തിലുണ്ടെങ്കിൽ അതിനാണ് പരസ്പര പൂരകങ്ങളായിട്ട് ദൈവം നമ്മളെ നമുക്ക് ഇവിടെ ഈ ലോകത്തിൽ തന്നെ ഒരു കുടുംബജീവിതം തന്നിരിക്കുന്നത്. അപ്പോൾ അത് നമ്മൾ ഉപയോഗിക്കണം. അതുകൊണ്ട് ഞാൻ നല്ലവനാ, അല്ലെങ്കിൽ ഭാര്യ പറയും ഞാൻ നല്ലവളാ, അവരുടെ കാര്യം പോകട്ടെ എന്ന് നമുക്ക് ചിന്തിക്കാൻ പറ്റുകയില്ല. നമുക്കൊരു കൂട്ടുത്തരവാദിത്വമുണ്ട്. നമ്മൾ ഒരുമിച്ച് സ്വർഗത്തിൽ പോകണം, ഭാര്യയും ഭർത്താവും. ആ കൂട്ടുത്തരവാദിത്വത്തിന് നമ്മളുടെ ജീവിതത്തിലെ ഒരുപാട് വിട്ടുവീഴ്ചകൾ, പ്രാർത്ഥനകൾ, നമുക്കൊരുപാട് കാര്യങ്ങൾ അതിനുവേണ്ടി നമ്മൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. കാരണം എന്താണ്? ഈ പിന്നീട് ഞാനല്ല നീയാണ് ഇമ്പോർട്ടൻ്റ് എന്ന് നമ്മൾ പറയുന്നതാണ് ഈ കുടുംബജീവിതത്തിലെ സെൽഫ് ഗിവിങ് ലവ് എന്ന് പറയുന്നത്. It is no more I, it is all about you. അപ്പം നിനക്കതിനുള്ള കഴിവുകളില്ല, കുറവുകളുണ്ടെങ്കിൽ here I am, I am ready to help you. ഈ ഒരു ആറ്റിറ്റ്യൂഡായിരിക്കണം നമ്മുടെ ഈ യാത്രയിൽ. പിന്നെ നമ്മൾ ഒരുമിച്ചായിരിക്കുമോ എന്നുള്ളത് വീണ്ടും നമുക്ക് സഭയുടെ പ്രബോധനങ്ങളിൽ വിശുദ്ധരുടെ communion, the communion of saints, വിശുദ്ധരുടെ കൂട്ടായ്മ എന്നൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ? എന്താ ഈ വിശുദ്ധരുടെ കൂട്ടായ്മ എന്ന് പറഞ്ഞാൽ എന്താ നമ്മൾ മനസ്സിലാക്കുന്നതല്ലേ? വിശുദ്ധരുടെ കൂട്ടായ്മ നമ്മൾ പറയുന്നുണ്ടല്ലോ, വിശുദ്ധരുടെ കൂട്ടായ്മ. നമ്മൾ മരിച്ചതിന് ശേഷമുള്ള the communion of saints എന്ന് പറഞ്ഞാൽ എന്താ?
വിശുദ്ധിയിൽ ജീവിക്കുന്നവരുടെ
അല്ല, അവിടെ ഒരു കമ്മ്യൂണിറ്റി ഉണ്ട് നമുക്ക്. അതെന്താണെന്നാണ് ഞാൻ ചോദിക്കുന്നത്.
ഈ ഭൂമിയിൽ വിശുദ്ധിയിൽ ജീവിച്ച് വിജയം ഭരിച്ച സ്വർഗത്തിൽ ഒരു കൂട്ടായ്മ
ആ ആ ആ അപ്പോൾ സ്വർഗഭാഗ്യം ലഭിക്കുന്ന എല്ലാവരും ഒരുമിച്ചൊരു കൂട്ടായ്മയായിട്ടാണ് അവിടെ ജീവിക്കുന്നത്, പരിശുദ്ധ ത്രിത്വമായിട്ട്.
ലഭിച്ചവർ.
അപ്പം നമ്മളെ സ്വർഗമെന്ന് പറയുന്നത് ഈ പരിശുദ്ധ ത്രിത്വത്തിൻ്റെ ഈ നിത്യതയിലേക്ക്, ആ സ്നേഹത്തിലേക്ക് നമ്മളങ്ങ് ലയിച്ചു ചേരുന്നതാണ്. ഇതാണ് സ്വർഗമെന്ന് പറയുന്നത്.
അല്ലാതെ അതൊരു നമ്മൾ സ്വർഗത്തെക്കുറിച്ചുള്ള ക്ലാസ്സിൽ കണ്ട അതൊരു സ്ഥലമല്ല, അതൊരു അബ്സ്ട്രാക്റ്റ് കോൺസെപ്റ്റല്ല, അതൊരു ജീവിതാവസ്ഥയാണ്. അത് നിത്യതയിലുള്ള ഒരവസ്ഥയാണ്. മരണത്തിന് ശേഷം ദൈവത്തെ മുഖാമുഖം കാണുന്ന ഒരവസ്ഥയാണ്. ദൈവമായിരിക്കുന്നത് പോലെ ദൈവത്തെ എക്സ്പീരിയൻസ് ചെയ്യാനുള്ള ഒരവസ്ഥ. അപ്പോൾ അതിന് വിശുദ്ധി വേണം. ആ വിശുദ്ധിയിൽ നമ്മൾ ജീവിച്ച് നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ നമ്മളവിടെ ചെല്ലുമ്പം നമ്മളെല്ലാവരും ഒരേ കുടുംബമായിട്ട് നമ്മൾ ജീവിക്കുക അവിടെ. അപ്പോൾ സഭ ഇവിടെ വളരെ വ്യക്തമായിട്ട് അതിനെക്കുറിച്ച് പറയുന്നു. നിങ്ങൾക്ക് വിശുദ്ധരുടെ കൂട്ടായ്മയെക്കുറിച്ച് ആർക്കെങ്കിലും ഒന്ന് വായിക്കാവോ?
എന്നാൽ ഭൂമിയിലെ സഭയിലെ അംഗങ്ങൾ തമ്മിൽ പരസ്പരം സ്വർഗത്തിൽ അനുഗ്രഹിക്കപ്പെട്ടവരോടും ശുദ്ധീകരണ സ്ഥലത്തെ കഷ്ടത അനുഭവിക്കുന്നവരോടുമുള്ള ആത്മീയ ഐക്യമാണ്.
ആത്മീയ ഐക്യം. അപ്പോൾ ഒരു വലിയ യൂണിറ്റിയാണ് അവിടെ നടക്കുന്നത്. നമ്മൾ ഭൂമിയിലെ സഭ, ക്രിസ്തുവിൻ്റെ മൗതിക ശരീരത്തിലുള്ള നമ്മൾ ഇവിടെ ജീവിച്ചിരിക്കുന്നവർ, സ്വർഗത്തിലുള്ളവരെ, ശുദ്ധീകരണ സ്ഥലത്തുള്ളവർ, ഇവരെല്ലാവരും കൂടെ എപ്പോഴും ഒരു കമ്മ്യൂണിയനിലാണ് ജീവിക്കുന്നത്. അപ്പോൾ നമ്മൾ അവിടെ ചെന്നു ഈ ലോകത്തിലെ വിവാഹം മരണത്തോടുകൂടി, അതുകൊണ്ടല്ലേ നമ്മൾ പിന്നെ എന്താ വിവാഹ വാഗ്ദാനത്തിലെടുക്കുന്ന ഇന്നു മുതൽ മരണം വരെ, അതാണ് നമുക്ക് അത്രേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അത് കഴിയുമ്പോൾ പിന്നെ വിവാഹത്തിന് പ്രസക്തിയില്ല അവിടെ. പക്ഷേ നമ്മളെല്ലാവരും ഒരു കുടുംബമാണ്. പിന്നെ അവിടെ എസ്കത്തോളജിസ്റ്റ്, അതായത് പുനരുത്ഥാനത്തെക്കുറിച്ച് സ്പെഷ്യലൈസ് ചെയ്യുന്ന തിയോളജിയൻസ് പറയുന്നത് ഇവൻ നമ്മളെല്ലാവരും ഐഡൻറ്റിഫൈ ചെയ്യപ്പെടുമെന്നാണ് പറയുന്നത്. അവിടെ എങ്ങനെയാണെന്ന് നമുക്കറിയത്തില്ല, നമ്മൾ വെയിറ്റ് ആൻഡ് സീ. നമ്മളെല്ലാവരും ഐഡൻറ്റിഫൈ ചെയ്യപ്പെടും. അപ്പോൾ എല്ലാം പൂർണ്ണതയിലായിരിക്കും അവിടെ. കാരണം ഐഡൻറ്റിഫൈ ചെയ്യപ്പെടും എന്ന് അവർ പറയാനുള്ള ഒരു കാരണം, ഈശോയുടെ പുനരുത്ഥാനത്തിന് ശേഷം ഈശോയെ ശിഷ്യന്മാർക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റിയോ? പറ്റിയില്ലേ? ഈശോ വെളിപ്പെടുത്തി, അതായത് ഗ്ലോറിഫൈഡ് Body വെളിപ്പെടുത്തിയില്ലേ? ഈശോയുടെ കയ്യിലെ മുറിവ് കാണിച്ചു, മാറിലുള്ള മുറിവ് കാണിച്ചു, എല്ലാം അതേപോലെ ഈശോ അവർക്ക് കാണിച്ചു കൊടുത്തപ്പോൾ അവർക്കത് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റി. അപ്പോൾ ഗ്ലോറിഫൈഡ് Body എന്ന് പറയുന്നത് അത് നമുക്കറിയത്തില്ല അതെങ്ങനെയാണ് എന്നുള്ളത്. സമയത്തിനും കാലത്തിനുമൊക്കെ അതീതമായിട്ടുള്ള ഒരവസ്ഥയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ആര് ആണെങ്കിലും നമ്മളായിരിക്കുന്ന അവസ്ഥയിൽ തന്നെ നമുക്ക് പരസ്പരം അറിയാൻ സാധിക്കും എന്നുള്ളതാണ് എസ്കത്തോളജിസ്റ്റ് പറയുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് നമ്മൾ വിശ്വാസത്തിലൂടെ നമ്മൾ മനസ്സിലാക്കണം. അതുപോലെ തന്നെ നമ്മൾ ഒരു കാര്യം വ്യക്തമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, പുനരുത്ഥാനത്തിൽ സ്ത്രീയും പുരുഷരുമായിട്ടായിരിക്കുമോ നമ്മളവിടെ ഉള്ളത്? അപ്പം നമ്മുടെ ഫെമിനിറ്റിയും മാസ്കുലിനിറ്റിയും അവിടെ അതേപടി കണ്ടിന്യൂ ചെയ്യുമോ? ഈ ഒരു ചോദ്യവും പലപ്പോഴും ആളുകൾ ചോദിക്കുന്നതാണ്. ഞാനിവിടെ എന്നെ സ്ത്രീയായിട്ട് ഞാനിവിടെ ജീവിച്ചു, പുരുഷനായിട്ട് ഇവിടെ ജീവിച്ചു, സ്വർഗത്തിൽ എന്തായിരിക്കും? അപ്പം നമ്മൾ ഈ സ്ത്രീ എന്താണ്, പുരുഷൻ എന്താണ്, നമ്മുടെ ഐഡൻറ്റിറ്റിയാണത്. നമ്മുടെ ഐഡൻറ്റിറ്റിയാണ്. നമ്മുടെ ഐഡൻറ്റിറ്റി ഒരിക്കലും മരണശേഷം അത് നഷ്ടപ്പെടുന്നില്ല എന്നുള്ളതാണ് പറയുന്നത്. അത് കംപ്ലീറ്റ് ചെയ്യപ്പെടുകയാണ്. അപ്പം നമ്മൾ സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും അപ്പം നമ്മൾ ഇവിടെ കാണുന്ന പോലുള്ള കോൺസെപ്റ്റ് അല്ലെങ്കിൽ ലിംഗഭേദം അങ്ങനെയല്ല. അതതിൻ്റെ ഫുൾനെസ്സിൽ സ്ത്രീത്വവും പുരുഷത്വവും അതിൻ്റെ ഫുൾനെസ്സിൽ നമുക്ക് അവിടെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. അപ്പം അവിടെ സെക്ഷുവാലിറ്റി ഉണ്ടോ? ഇല്ല. കാരണം പിന്നെ സെക്ഷുവാലിറ്റി അതൊരടയാളമാണ്, അതിൻ്റെ ആവശ്യമില്ല പിന്നെ നമുക്കത്. ഇപ്പോൾ സ്ത്രീയും പുരുഷനും വിവാഹമോ സെക്ഷുവാലിറ്റി ആ തരത്തിലുള്ള ചിന്തകൾ, കാരണം എവറിത്തിങ് is completed. ഇപ്പോൾ നമ്മൾ ഈ ലാപ്ടോപ്പിൽ നമുക്കൊരു കംപ്ലീറ്റ് ബട്ടണുണ്ട്, ഡിലീറ്റ് ബട്ടണുണ്ട്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ കംപ്ലീറ്റ് ബട്ടൺ പ്രസ് ചെയ്യുന്നതാണ്. അപ്പോൾ പലപ്പോഴും നമ്മൾ ഡിലീറ്റ് ബട്ടൺ എല്ലാം ഡിലീറ്റ് ചെയ്യപ്പെട്ടു, നമ്മൾ പിന്നെ ഒന്നും അല്ലാതായി, നമ്മുടെ ഐഡൻറ്റിറ്റി നഷ്ടപ്പെട്ടിട്ടുള്ള ഒരു നിത്യതയല്ല. നമ്മളായിരിക്കുന്ന എല്ലാ കാര്യങ്ങളും അതിൻ്റെ പൂർത്തിയിൽ. ഇപ്പം നമ്മുടെ ജീവിതത്തിൽ എന്തെല്ലാം കാര്യങ്ങൾ കടന്നു പോയിട്ടുണ്ടോ, പിന്നീട് അതൊരു സെൻറ്റിമെൻ്റൽ ഒരു ഇൻകംപ്ലീറ്റ് ഫോമിലല്ല, ഒരു കംപ്ലീറ്റ് ഫോമിൽ നമ്മൾ അവിടെ ഐഡൻറ്റിഫൈ ചെയ്യപ്പെടാൻ പറ്റും എന്നാണ് പറയുന്നത്. അപ്പോൾ ഈശോയുടെ ഉയർത്തെഴുന്നേറ്റ ഈശോയുടെ കൈകളിൽ ആണിപ്പഴുതുകളുണ്ടായിരുന്നോ? ഉണ്ടായിരുന്നോ? ഉണ്ടായിരുന്നു. ഗ്ലോറിഫൈഡ് ബോഡിയിൽ ആണിപ്പഴുതുണ്ടായിരുന്നു. പക്ഷേ അത് കംപ്ലീറ്റഡ് ഫോമായിരുന്നത് ഗ്ലോറിഫൈഡ് ബോഡിയിൽ എന്ന് പറഞ്ഞതുപോലെയാണ് എസ്കത്തോളജിസ്റ്റ് പറയുന്നത്, എവറിഥിങ് will be completed. പക്ഷെ നമ്മളായിരിക്കുന്ന ആ ഐഡൻറ്റിറ്റി നമുക്കൊരിക്കലും നഷ്ടപ്പെടുകയില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ വിശ്വാസം. We will be fully masculine and fully feminine. അപ്പം നമ്മുടെ ഐഡൻറ്റിറ്റി, ഇത് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ വളരെ വ്യക്തമായിട്ട് നിങ്ങൾക്ക് അവിടെ കാണാവുന്നതാണ്. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പല അവസരത്തിലും നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത് പുനരുത്ഥാനത്തിൽ നമ്മുടെ ഐഡൻറ്റിറ്റി നമ്മൾ കീപ്പ് ചെയ്യും എന്നുള്ളതാണ്. നമ്മൾ we will be fully masculine, fully feminine in the resurrection. അപ്പോൾ ഇവിടെ ഇതാണ് ഇതിനെക്കുറിച്ച് നമുക്ക് ഇന്ന് വ്യക്തത കിട്ടിയത്. അപ്പോൾ ഈ എപ്പിസോഡിൽ നമ്മൾ പ്രധാനമായിട്ട് കണ്ട കാര്യങ്ങൾ ഇതാണ്. യേശു സ്വർഗത്തിൽ വിവാഹം ഇല്ല, വിവാഹം ഇതോടുകൂടിയെല്ലാം തീർന്നു, ഈ ലോകത്തോടുകൂടി തീർന്നു എന്ന് പറഞ്ഞത് വിവാഹത്തിൻ്റെ മൂല്യത്തകർച്ചയോ വിവാഹത്തെ തരം താഴ്ത്തി കാണിക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രസ്താവനയോ അല്ല. ഈ ലോകത്തിലെ വിവാഹം സ്വർഗീയ വിവാഹത്തിൻ്റെ ഒരു ചൂണ്ടുപലകയാണ്. നമ്മൾ ലക്ഷ്യസ്ഥലത്ത് എത്തിക്കഴിഞ്ഞാൽ പിന്നെ ചൂണ്ടുപലകയുടെ ആവശ്യം ഇല്ല.
അവിടെ നമ്മൾ we will be fully masculine or feminine. നമ്മുടെ ജീവിതത്തിലെ എല്ലാം പൂർത്തിയായി കംപ്ലീറ്റ് ഫോമിൽ ഗ്ലോറിഫൈഡ് Body പുനരുത്ഥാനത്തിന് ശേഷം നമുക്ക് കിട്ടും. അവിടെയാണ് നമ്മൾ നിത്യത നമ്മളായിരിക്കുന്ന അവസ്ഥയിൽ നമുക്ക് അനുഭവിക്കുവാൻ സാധിക്കുക. പിന്നെ ചോദ്യം വന്നു, ഭാര്യയും ഭർത്താവും ഒരുമിച്ചായിരിക്കുമോ? നമ്മൾ വിശുദ്ധരുടെ കൂട്ടായ്മയാണ് അവിടെ പിന്നീടുള്ളത്. അപ്പം നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. പക്ഷേ ഭാര്യയും ഭർത്താവും അവർ ദൈവത്തിൻ്റെ വിളിക്ക് വളരെ പോസിറ്റീവായിട്ട് യേശു പറഞ്ഞെങ്കിൽ രണ്ടുപേരും സ്വർഗത്തിലുണ്ടാകും, യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ട കുടുംബജീവിതക്കാരെ, ദമ്പതികളെ, രണ്ടുപേരും ഈ സ്വർഗീയ സൗഭാഗ്യം അനുഭവിക്കുവാൻ ഒരുമിച്ച് സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ, എന്തെങ്കിലും ബലഹീനതകളുണ്ടെങ്കിൽ ഒരാൾ അടുത്ത ആളിനെ സഹായിക്കുവാൻ നിങ്ങൾ കടപ്പെട്ടവരാണ്. നിങ്ങളുടെ കൂടെ നിങ്ങളുടെ ജീവിത പങ്കാളിയെയും സ്വർഗത്തിൽ കൊണ്ടുപോകുവാൻ നിങ്ങൾ പരിശ്രമിക്കുന്നു എന്നെനിക്കറിയാം. അതിന് ദൈവം എല്ലാ കൃപകളും അനുഗ്രഹങ്ങളും നൽകട്ടെ. Jesus loves you.
നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും ഞങ്ങളെ അറിയിക്കുക. info@tob4life.org.
അടുത്ത എപ്പിസോഡിൽ നിങ്ങളിൽ പലരും ധാരാളം ഇമെയിലുകൾ ഞങ്ങൾക്ക് അയക്കുന്നുണ്ട്. അഭിപ്രായങ്ങൾ, ചോദ്യങ്ങൾ, സംശയങ്ങൾ. അതിൽ പ്രധാനപ്പെട്ട ഒരു സംശയവും ഒരു ചോദ്യവും എടുത്തുകൊണ്ടാണ് കുടുംബജീവിതത്തിൽ ദാമ്പത്യധർമ്മത്തിൻ്റെ പ്രാധാന്യം എന്താണ്, ഭാര്യ ഭർത്താക്കന്മാർ അവർ ശാരീരികമായിട്ട് ബന്ധപ്പെടണമോ, അതൊരു അനിവാര്യമായിട്ടുള്ള കാര്യമാണോ, ഇങ്ങനെയുള്ള കേസുകളെ എങ്ങനെ നമുക്ക് ചില വിവാഹം കഴിഞ്ഞിട്ട് ദാമ്പത്യധർമ്മത്തിന് ഇഷ്ടമില്ലാത്ത ഒരുപക്ഷെ ഭാര്യയാകാം ഭർത്താവാകാം, അവരുടെ ജീവിതത്തിൽ നമുക്ക് എങ്ങനെ ഇതിനുള്ള ബോധ്യങ്ങൾ നൽകുവാൻ സാധിക്കും തുടങ്ങിയ അനേക ചോദ്യങ്ങളുടെ ഉത്തരവുമായി അടുത്ത എപ്പിസോഡിന് വേണ്ടി കാത്തിരിക്കുക.
John Paul II's Theology of the Body. Body, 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 body.